നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത അന്നമ്മച്ചേട്ടത്തിയുടെ മകന്റെ ഒരു നിര്യാണത്തോടനുബന്ധിച്ച് പള്ളിയിൽ നടന്ന ശുശ്രൂഷകളുടെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റ് ചെയ്ത വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഫാമിലിയുടെ കൺസെൻറ്റ് എടുത്തിട്ടില്ലായിരുന്നു. ആക്ച്വലി അതെന്റെ ഒരു മിസ്റ്റേക്കാണ്, വലിയൊരു മിസ്റ്റേക്കാണ്. ഞാൻ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ചെയ്യുന്നത് പോലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചേർത്തുകൊണ്ട് അതൊരു ചെയ്യുന്ന ലൈവ് സ്ട്രീം ചെയ്യുന്നത് പോലുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. ആക്ച്വലി അത് ഫാമിലിക്ക് ഭയങ്കര രീതിയിൽ ഹേർട്ടായി എന്ന് എന്നോട് വിളിച്ചു പറയാനിടയായി തീർന്നു. ആ വീഡിയോ റിമൂവ് ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞു. എന്നോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. വളരെ നല്ല രീതിക്ക് റിക്വസ്റ്റ് ചെയ്തു. ആക്ച്വലി it's my mistake, എന്റെ ഒരു വലിയ മിസ്റ്റേക്കാണ്. കാരണം അവർ പറഞ്ഞത് അതൊരു പ്രൈവസിയാണ്, അത് ഒരിക്കലും ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഡിസ്ക്ലോസ് ചെയ്യാവുന്ന രീതിയിലേക്ക് കൊണ്ടുപോകരുതായിരുന്നു എന്നുള്ള രീതിയിലേക്ക് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാനത് റിമൂവ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് അവിടെ അവരെ പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുന്നവരോട് ആക്ച്വലി ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം, യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് തന്നെ അതിന് ഞാനൊരു ക്ഷമാപണം നടത്തുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യായമുണ്ട്. ഒരിക്കലും ഒരു ആ ഒരു അവരുടെ ഒരു പ്രൈവസീനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യണമായിരുന്നു. ആക്ച്വലി എന്തോ എനിക്കതിന് കഴിഞ്ഞില്ല, അതിന്റെ ഒരു വലിയൊരു മിസ്റ്റേക്കാണ്. ഞാനതുകൊണ്ട് അന്നമ്മച്ചേട്ടത്തിയുടെ എന്റെ കുടുംബത്തോട്, അല്ലെങ്കിൽ അവരെ ഈ എസ്പെഷ്യലി ഈ തോമസ് മാഷിന്റെ കുടുംബത്തോട് ഞാൻ ക്ഷമാപണം നടത്തുന്നു. എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ വലിയ മിസ്റ്റേക്കാണ്. ഞാൻ എക്സ്ട്രീംലി ഞാൻ നിങ്ങളോട് സോറി പറയുന്നു. എന്നോട് ക്ഷമിക്കുക പ്ലീസ്. ഇനി ആരെങ്കിലും ആ വീഡിയോ സെർച്ച് ചെയ്ത് വരണ്ട, കാരണം അത് ഓൾറെഡി റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം അത്തരം രീതിയിലുള്ളൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ദയവേത് എന്നോട് ക്ഷമിക്കുക. സോറി.